ഞാനൊരു മൊബൈൽ മേടിക്കാൻ പോവുക.
എന്തിനേക്ക്
ആ ഇതുപോലെ എനിക്ക് കണ്ടോണ്ടോ. ഇത് എന്നെ ജോലി ആലോചിക്കും. ചെറിയ എറിയുമല്ല, എന്തായാലും ഇല്ല.
കെറു എന്തിനാ? ഏ നിങ്ങളെ രണ്ടുപേരെയും കൂടെ പിടിച്ചിടാൻ പോവാണ്.
അയാളുടെയൊക്കെ പടമുണ്ട്. കെറുവാ പറയുന്നത്.
ഒരു കെറുവില്ല. എന്തിനാ കറിയിക്കുന്നേ?
അല്ല, ഇപ്പൊ ഈ പടം കണ്ടോണ്ടിരിക്കുക. ഇതേ കടയിലെ അയാള് എന്ന് വേണ്ട, ഞങ്ങളൊക്കെ അയാള് കസേരയിട്ട ഇത് തന്നെ ജോലി. അയാൾക്ക് ഇത് തന്നെ ജോലി.
മൊബൈൽ അതിനുള്ളതല്ലയോ വാപ്പാ?
ഏ
മൊബൈൽ അതിനുള്ളതല്ലയോ?
എനിക്ക് വേണ്ട, എനിക്ക് കാണിയാൻ വേണ്ട.
വേണ്ട.
ഞങ്ങൾ നമ്മൾ വൈദ്യ ടി വി കാണുന്നില്ലല്ലോ. ചിലപ്പോൾ എൻ്റെ പന്ത് കളി എന്ന് കാണണം. നമുക്ക് വല്ലതും മിണ്ടാനൊക്കുവോ?
ഒരാളുടെ കുറവുണ്ട്, വരോണിൽ അച്ഛൻ്റെ കുറവുണ്ട് നിങ്ങളുടെ കൂടെ.
ആ എന്തുവാ ഞങ്ങളുടെ കൂടെ നമ്മുടെ കൂടെ ഒന്നും വരണ്ട. ഞാൻ തച്ച
എന്ത് എങ്ങോട്ട് ഒന്നിങ്ങോട്ട് അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അവിടെ നിൽക്കി നിൽക്കുന്നുണ്ടല്ലോ, എങ്ങോട്ടാ പോയത്?
കേൾക്കാൻ വയ്യ. ആ അവിടെ ഉണ്ട്, നമുക്ക് കാണണ്ട. കണ്ടത്തെ ചെയ്യാനാ
ആ
നിങ്ങൾ നിങ്ങൾ പ്രായം ചെന്നവരേ, നിങ്ങൾ നിങ്ങൾ ഇപ്പം ഇപ്പം
പ്രായം ചെന്നവരുടെ ഇപ്പൊ ഇപ്പൊ മരിച്ചാലും
അതാ മരിച്ചു പോയി കഴിഞ്ഞാലേ ഞങ്ങൾക്ക് ഇത് ഓർത്ത് ഓർക്കാവല്ലേ ഈ വീഡിയോ കണ്ട്.
വേണ്ട വേണ്ട, മരിച്ചാലേ ഇനിയിപ്പോ ഒന്നുമില്ല.
എല്ലാവരും നിങ്ങൾ മൂന്ന് പേരെയും കൂടെ നിർത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ മൂന്ന് പേരെയും കാണാമല്ലോ.
ആ മൂന്ന് പേർക്ക് വയസ്സ് വയസ്സ് വേണ്ട, ഇവർക്ക് രണ്ടുപേർക്കും അച്ചിച്ച കുറവ്, എനിക്ക് കൂടുതലാണ്.
വാപ്പായ്ക്ക് എത്ര വയസ്സുണ്ട്?
എൺപത്തെട്ട് കാണണം.
എൺപത്തെട്ടോ? അച്ഛന് എത്ര വയസ്സുണ്ട്?
എൺപത്താറ് വയസ്സ്.
എൺപത്താറോ? വരോണിൽ അച്ഛൻ അച്ഛൻ എത്ര വയസ്സ് കാണും?
ഇവർക്ക് എഴുപത്തെട്ടെങ്ങാണ്ടല്ലേ.
എഴുപത്തെട്ടോ?
എന്തിനാ നോക്കി പറിക്കാൻ പോകുന്നു?
നിങ്ങളുടെ വയസ്സ് അറിഞ്ഞു വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത്രയും പ്രായം വരെ ഒന്നും ഞങ്ങൾ ഇരിക്കത്തില്ല.
ആ പിന്നെ വയസ്സറിയുന്നത് വാപ്പ എഴുപത്തഞ്ചിന് മരിച്ചു, എഴുപത് മരിച്ചു. എല്ലാവരും അവിടെ ഉള്ളവരെല്ലാം എഴുപത് എഴുപത്. ഞാനാ ഇപ്പൊ കൂടിക്കിടക്കുന്നത്.
അതാ പറഞ്ഞെ.
ഇപ്പൊ വിളിക്കാൻ പറഞ്ഞിട്ട് വിളിക്കുന്നതുമില്ല.
വിളിക്കാൻ അങ്ങനെ പറയരുത്. നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കട്ടെ. നൂറ് വയസ്സ് കഴിഞ്ഞവരും ഇരിക്കുന്നു.
നൂറ്റി ചില്ലാനുമായി സച്ചാനന്ദന്.
അച്ഛന് എൺപത്തി ആറ് വയസ്സ് കഴിഞ്ഞ്, എൺപത്തേഴാമത്തെ വയസ്സാ അച്ഛൻ.
എൻ്റെ കാര്യമല്ല പറഞ്ഞത്, മുഖ്യമന്ത്രി അച്യുതാനന്ദൻ്റെ കാര്യം പറഞ്ഞു.
പിന്നെ ആരുടെയാ സച്ചൻ? ആ അച്യുതാനന്ദൻ.
ആ
നൂറ്റി രണ്ട് വയസ്സുണ്ട് ഇപ്പം,
ആ
നൂറ്റിയൊന്നുണ്ട്, നൂറ്റിയൊന്ന് രണ്ട് ആവണോ.
നൂറ്റി രണ്ട്.
നമ്മുടെ എന്തുവാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇല്ലയോ നേതാവ്.
എന്തിനും വേണ്ടി ഇടികൊണ്ടോ മനുഷ്യനെ.
ഇതാ പണ്ടത്തുള്ളവർ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം.
ഞാൻ ഉച്ചരിഞ്ഞ് ഇതിലേക്കൂടെ നടന്ന് അപ്പുറത്തോടെ നടന്ന് ഇവിടെ എത്തും വല്ലച്ചാലും.
അച്ഛനൊക്കെ എത്ര നാൾ വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുണ്ടായിരുന്നു?
ഞാൻ പത്തിരുപത്തഞ്ച് വർഷം വരെ ഉണ്ടായിരുന്നു.
ഇരുപത്തഞ്ച് വർഷമോ?
എന്തിനാ ഇതൊക്കെ തിരക്കി എന്താ ചെയ്യാൻ പോന്ന്?
ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടായോ ഞങ്ങള്?
നിങ്ങളാണോ പറഞ്ഞ അങ്ങോട്ട് ചെല്ലാൻ?
ആ അത് പോവാ.
ചെറുവാ അറിയുന്ന എന്തുവാ?
ബാപ്പ ഏത് പാർട്ടിയാ?
ഏ
ബാപ്പ ഏത് പാർട്ടിയാ? ഏത് പാർട്ടിയാണെന്ന്?
കേൾക്കാൻ വയ്യ.
ബാപ്പ ഏത് പാർട്ടിയാണെന്ന്?
പാർട്ടിയോ?
ആ, അത് പറയത്തില്ല.
ആ, അതൊന്നുമില്ല. പാർട്ടിയുടെ പാർട്ടിയൊന്നും വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനി വോട്ട് ചെയ്യത്തുമില്ല.
അയ്യോ, അങ്ങനെ പറയരുത്,
പറ എൻ്റെ ജീവനുണ്ടെ ചെയ്യത്തില്ല. പരസ്യമായിട്ട് പറയുക.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അവ ഇരിക്കുന്ന സ്ഥലവും പറഞ്ഞു കൊടുക്കും. അല്ലേ ചെവി കേൾക്കാൻ വയ്യാത്ത ആടില് പണക്കാരോട്ടി കൊടുത്ത് രണ്ട് ഏ
പാമ്പിടിച്ച ബാപ്പ അങ്ങനെ പറയരുത്. അണ്ണ പെൻഷൻ ഇല്ലാതാവും. പറയരുത് അങ്ങനെ, പെൻഷൻ ഇല്ലാതാവും.
വേണ്ട എനിക്ക് പിന്നെ പെൻഷനില്ല. അവരാരും കമ്മ്യൂണിസ്റ്റുകാരല്ല നിർത്തുന്നത്, അത് ഗവൺമെൻറ്റാ.
അവരാരാ? ഏത് ഗവൺമെന്റ്?
അത് ഇവിടെ ഗവൺമെൻറ്, ഇപ്പം ഉള്ള ഗവൺമെൻറ്.
ഏത് കേന്ദ്ര ഗവൺമെന്റോ?
അത് അടുത്ത അച്ചാരി തന്നെ ഇവിടെ ഉള്ളപ്പം എന്തുമാത്രം കാശ് കൊടുത്തെന്നറിഞ്ഞോ?
കേന്ദ്ര ഗവ കേന്ദ്ര ഗവൺമെന്റ് ആണോ?
ആ പിന്നെ അവിടെ ഇനി ഇപ്പം മേടിക്കാം. തന്റെ ഭാര്യയ്ക്കും ഭർത്താവിനും നാളെ രാവിലെ.
ഓ, ഞങ്ങൾക്ക് ഇനിയും കിടക്കുന്നു പത്ത് മുപ്പത്ത് പത്തിരുപത്തെട്ട് വർഷം.
ആ ഇപ്പം മേടിക്കാം. ഭർത്താവിന് അമ്പത് അമ്പത് വയസ്സ് കാണും, ഇപ്പം ഇനി അമ്പത്തഞ്ചോ ഭർത്താവിന്.
ആർക്ക്? ആ, ഇനി അതിന് ഇനിയും കിടക്കുന്നു നാള്.
ആണോ?
<laughs>